Hi guys, welcome to our new video. ഇന്നത്തെ യാത്ര ബീമാപള്ളി ദർഗാ ഷെരീഫിലോട്ടാണ്. അവിടെ ഇപ്പോൾ ഈ വർഷത്തെ ബീമാപള്ളി ഉറൂസ് നടക്കുകയാണ്. കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും പ്രസിദ്ധവുമാണ് തിരുവനന്തപുരത്തെ ബീമാപള്ളി. ദേ ഇവിടെ എത്തിയപ്പോഴോ ഭയങ്കര തിരക്കാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, പ്രത്യേകിച്ച് രോഗശാന്തിക്ക്. പ്രവാചകനായ നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവിയുടെയും മകൻ അബൂബക്കറിന്റെയും ഖബറാണ് ഇവിടെ ഉള്ളത്. ഇവരുടെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും ഇവിടെ ഉറൂസ് നടത്തുന്നത്. ഉറൂസിന് മാത്രമല്ല, എല്ലായ്പ്പോഴും ഇവിടെ തീർത്ഥാടകർ എത്താറുണ്ട്. ഉറൂസ് തുടങ്ങിയാൽ ഞങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് വല്ലാത്തൊരു എനർജിയാണ്. ആ തിരക്ക് നിങ്ങൾക്കിവിടെ കാണുകയും ചെയ്യാം. ഞങ്ങൾ ദേ ഉള്ളിൽ കയറി കുറച്ചുനേരം ചുറ്റി നടന്നു. പിന്നെ ദർഗയിൽ പട്ടും പൂവും തിരിയും വാങ്ങിവെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ലൈറ്റിങ്സ് ഒക്കെ കാണാൻ അടിപൊളിയാണ്. പുറത്തെ സ്റ്റേജിൽ മദ്രസയിലെ കുട്ടികളുടെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചുനേരം അത് നോക്കി നിന്നു. എല്ലാ വർഷവും 11 ദിവസമാണ് ഉറൂസ് നടത്തുന്നത്. ഈ വർഷത്തെ ഉറൂസ് നവംബർ 22 മുതൽ ഡിസംബർ 2 വരെയാണ്. ബീമാപള്ളി ഉറൂസിനോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരസഭാ പരിധിയിലുള്ള സ്ഥാപനങ്ങൾക്ക് അവധിയും ഉണ്ടായിരുന്നു. എന്ത് സട്ടിൽ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ലൈറ്റിങ്സ് ഒക്കെ ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഉറൂസ് ആഘോഷങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ സമയം രാത്രി 9:30 ആയി. പക്ഷെ ഇപ്പോഴും ഒത്തിരി പേർ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പേർ ഇവിടെ തന്നെ പലയിടത്തായി കിടക്കുന്നുമുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഒത്തിരി പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് എത്താൻ നമ്മുടെ KSRTC service നടത്തുന്നുണ്ട്. അത് ഒരുപാട് പേർക്ക് വളരെ സൗകര്യപ്രദവുമാണ്. KSRTC മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ടീമും ആംബുലൻസ് സർവീസും ഒക്കെ ഇവിടെ ഉണ്ട്. മാത്രമല്ല, എൻട്രൻസിൽ വീൽ ചെയർ ആക്സസും ലഭ്യമാണ്. കൂടാതെ ഒത്തിരി സ്റ്റോളുകളുമുണ്ട്. കുട്ടികൾക്കായുള്ള toys, stationery, snacks, ice cream, sweets, അത്തർ, അങ്ങനെ ഒത്തിരി വെറൈറ്റി സ്റ്റോൾസ് ഇവിടെ ഉണ്ട്. എടുത്തു പറയേണ്ടത് വോളണ്ടിയേഴ്സും വളരെ ഇഫക്റ്റീവായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളും പിന്നെ അവിടുന്ന് ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നിങ്ങൾ ഉറൂസ് കൂടാൻ പോയായിരുന്നോ? ഇല്ലേൽ വേഗം പൊയ്ക്കോ, നവംബർ 2 വരെയാണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമന്റും ചെയ്യണേ. ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.